നാട്ടിലുള്ള എല്ലാ സ്ത്രീകളുടെയും കുളിസിയും കണ്ടു എന്ന് ഒരു പീറ ചെക്കൻ വന്നിട്ട് പറയുകയാണ്. അതും ഇതിൻ്റെ അകത്ത് ഒരു ഇന്റർവ്യൂവിൽ ഒന്ന് പറയുകയാണ്. ആ നാട്ടുകാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, പോയി ചത്തൂടെടോ നിങ്ങൾക്കെല്ലാവരും? നിങ്ങൾക്ക് ഈലും നല്ലത് വേറെ എന്തെങ്കിലും പണിക്കാന്ന്. അതായത് നിങ്ങളെ വീട്ടിലൊക്കെ കയറിയിട്ട് ഒളിഞ്ഞിരുന്ന് കുളിസിയും കണ്ടു എന്ന് ഒരുത്തൻ ഇന്നലെ യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂവിൽ ഒന്ന് പറയുകയാണ്. ആ ഇന്റർവ്യൂ എടുക്കുന്നതാരാന്നറിയണ്ടേ? ഒരു പെണ്ണ് തന്നെ, വേറെ ആരുമല്ല. എന്നിട്ട് ആ പെണ്ണിങ്ങനെ ചിരിക്കുകയാണ്. അതായത് ഒരു സ്ത്രീയുടെ കുളിസീൻ ഒരുത്തൻ കണ്ടു എന്ന് പറയുമ്പോഴും അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരുത്തൻ ഇങ്ങനെ വലിയ വായിൽ തൊള്ള തുറന്ന് ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഓരോ ഇവനെയൊക്കെ എന്തിനാണ് ഇന്റർവ്യൂ ചെയ്യുന്നത് എന്ന് തന്നെ എനിക്കറിയില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ തുണി പൊക്കി കാണിക്കും, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വളരെ വൾഗറായിട്ട് സംസാരിക്കും. അതുപോലെ തന്നെ പല വിധത്തിലും ഇങ്ങനെ ചെയ്യുന്ന ഒരു ടീമാണ്. ആ ടീമിൽപ്പെട്ട ഒരുത്തനാണ് ഇവൻ. ഇവൻ വന്നിട്ട് പറയുകയാണ്, എൻ്റെ നാട്ടിലുള്ള, അതായത് എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുമ്പോൾ അവിടെ വയലാണ്. അപ്പോൾ ആ വയൽക്കരയ്ക്ക് ഞാൻ ടൈം പാസിന് പോയിട്ട് എല്ലാവരും കുളിക്കുന്നത് നോക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാണാൻ വേണ്ടി ഞാൻ ജന ഗ്ലാസ്സൊക്കെ അടിച്ചു പൊട്ടിച്ചു വെക്കും. അങ്ങനെയൊക്കെ ഞാൻ എത്തി നോക്കാറുണ്ട് എന്ന് ഒരുത്തൻ വന്ന് പറയുകയാണ്. എന്നിട്ടും ഇവൻ ഇതുവരെ ആരും പിടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു മോനെ, നീ ഒരു കാര്യം കുടിച്ചു തന്നാൽ ഇനി ഒരു വലിയ സ്ക്രീൻ ഉണ്ടല്ലോ, ആ സ്ക്രീനിൽ വെച്ചിട്ട് ഇത് ഫോട്ടോയും കൂടെ എടുത്തിട്ടുണ്ട് എന്ന് പറ. മിക്കവാറും ഇവൻ്റെ ഒരു മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 5ഓ 10ഓ പേരുടെ തീർച്ചയായിട്ടും ഉണ്ടാകും. ഒരു 5ഓ 10ഓ പേരുടെ സീനെങ്കിലും ഉണ്ടാകും എന്നാണ് ഞാൻ പറയുന്നത്. അതായത് അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികെട്ട ഒരു ഇതിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. യാതൊരു ഉളുപ്പും ഇല്ലാതെ ഈ സ്ത്രീ ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഒരു ഉളുപ്പും ഇല്ലല്ലോ, ഒരു നാണം പോലും ഇല്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്തൂടെ, എന്നാ പിന്നെ നീ എല്ലായിടത്തും കാണുന്നതല്ലടാ, എന്നാ പിന്നെ എൻ്റെതും കൂടി കണ്ടോന്ന് പറഞ്ഞാൽ പോരെയായിരുന്നു. അല്ല, ഇത്രയും ഉളുപ്പില്ലാണ്ട് ചിരിക്കുന്ന ഈ സ്ത്രീക്ക് അതേ പറ്റുള്ളൂ. അതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ മലയാളികൾ ഭയങ്കരമായിട്ട് വിവരവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നമ്മളിങ്ങനെ പ്രതികരിക്കുകയും ചെയ്യും. പക്ഷേ ഇതുപോലെയുള്ള വേട്ടാവളിയന്മാരുടെ നിലക്ക് നിർത്താനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ പേരിൽ എന്തെങ്കിലും ഒരു കേസെടുക്കാനോ ഒന്നും ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതിനൊരു സ്ത്രീ സംഘടനകളുമില്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരുമില്ല, അല്ലെങ്കിൽ മറ്റെന്താ പറയേണ്ടത്, മറ്റേ ഇപ്പോൾ കുറച്ച് എന്നാ നമ്മൾ ഇതിനിടയ്ക്ക് എന്തോ ഒരു ബട്ട് കേസ് വിളിച്ചു പറയുന്ന ഒരുത്തനുണ്ടല്ലോ, എന്തോ ഏഴാട്ടെണ്ണനാ, അവനെയൊക്കെ കൊണ്ടുപോയിട്ട് ജയിലിലിട്ടിരിക്കുന്നു. അവനെയൊക്കെ ജയിലിലിട്ട് ഇവർ ഈനൊന്നും കാണുന്നില്ലല്ലോ. ഇങ്ങനെയുള്ള ഒരുത്തൻ വിളിച്ചു പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ടീമുകളൊന്നും ഉണരാത്തത്? അല്ലെങ്കിൽ ഇവനെതിരെ ഒന്നും ഒരു കംപ്ലൈൻറ്റ് പോലും എടുക്കാത്തത് എന്തുകൊണ്ട് എടുക്കുന്നില്ല?
അപ്പം നമ്മളതിൽ നിയമമൊന്നുമില്ലേ? നമ്മളെ എന്താ നിയമ സംവിധാനത്തിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംവിധാനവും ഇല്ലേ ഇങ്ങനെ ഈ ഒരു കേസെടുക്കേണ്ടേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇതുപോലെയുള്ള സ്ത്രീകളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള സ്ത്രീകളെ ഇവരെ പോലെയുള്ള ആൾക്കാർ ഇന്റർവ്യൂ ചെയ്യും. നമ്മളൊക്കെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നത് എന്തിനാണ്? അയാൾ എന്തെങ്കിലും ഒരു നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ ആ നേട്ടം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്റർവ്യൂ ചെയ്യും. പക്ഷേ ഇവരെയൊക്കെ ഇവനെയൊക്കെ പിന്നെ ആ തൊപ്പി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, ആ തൊപ്പി, അതായത് പിന്നെ വായിൽ വന്നു കഴിഞ്ഞാൽ വളിച്ച തെറി മാത്രം പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ പോലെയുള്ള ആൾക്കാരാ. ഇവരെയൊക്കെയാണ് ചില ആൾക്കാർ ഇന്റർവ്യൂ ചെയ്ത് ഭയങ്കരമായിട്ട് ഇവർക്കൊക്കെ ഭയങ്കര സപ്പോർട്ട് കേട്ടാ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാർക്കെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ സപ്പോർട്ടാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആരാന്നറിയാം? കുറേ പിള്ളേരുകൾ മാത്രമാണ്. അല്ലാതെ എന്താണ് ബോധമില്ല ഒറ്റയൊരുത്തന്മാരില്ല. ഒരുപാട് പിള്ളേർ സെറ്റാണ് ഇവറ്റകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആ ഒരു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളാണ്. അവരെന്താ ചെയ്യാന്നറിയാം? ആദ്യം തന്നെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ തന്നെ ക്യാമറ വെച്ചു വരും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഇവനെ പോലെയുള്ളവരെയൊക്കെ ഫോളോ ചെയ്ത് ഇവനൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങളും തെണ്ടിത്തരങ്ങളും മുഴുവനല്ലേ കാണുന്നത്. എന്തൊരു കഷ്ടമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും സഹിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോഴിങ്ങനെയുള്ള വേട്ടാവളിയന്മാരെയും കൂടി സഹിക്കണമല്ലോ എന്ന് ആലോചിച്ച് നോക്കുമ്പോഴേ നിങ്ങളെല്ലാവരും വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളുടെ കുഞ്ഞുമക്കളുടെ കയ്യിലൊക്കെ ഫോൺ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ ഒറ്റയ്ക്ക് നിങ്ങൾ നോക്കാൻ വിടരുത്. അതായത് എല്ലാവരും ചെയ്യുന്നത് പോലെ മാത്രമേ ചെയ്യാതൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴും നാളെ വീട്ടിൻ്റെ ഉള്ളിലേക്കും കയറും. അങ്ങനെ കയറിയാൽ വരെ നമ്മളറിയില്ല. അതായത് 2 ദിവസം മുമ്പേ ഒരു പോലീസ് ഓഫീസർ പറയുകയാണ്, 9ാം ക്ലാസ്സുകാരിയുടെ ബെഡ്റൂമിൽ 4 ദിവസമായിട്ട് കാമുകനുണ്ടായിട്ടും വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. വീട്ടിൽ ഇത്രയും ആൾക്കാരുണ്ട്, അവരാരും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ കാമുകനുള്ളത്. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂം പോലെ ആദ്യ രാത്രി പോലെയാണ് അതിൻ്റെ ഉള്ളിൽ. ഒരു ദിവസം എന്തോ ഒരു സംശയം തോന്നിയപ്പോഴേ ഇവ കെട്ടിൻ്റെ അടിയിൽ, അതായത് ഇവന് വേണ്ട ഭക്ഷണ സാധനങ്ങളും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവള് മുകളിൽ എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വലിയ വലിയ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവനെ പോലെ വേട്ടാവളിയന്മാർ ചിലപ്പോഴേ ഏതെങ്കിലും വീടിൻ്റെ മതിൽ ചാടിയിട്ടോ ഇല്ലെങ്കിൽ വീടിൻ്റെ കോവണി കയറിയിട്ടോ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ എണ്ണമുണ്ട് കല്യാണം കഴിഞ്ഞതും കണക്കാ ചിലത്. അവറ്റകളൊക്കെ വന്നിട്ട് ഇതിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് എഴുതി, കുട്ടാ മമ്മ കുട്ടാ നിന്നെ എനിക്ക് കാണണം കുട്ടാ, മോൻ്റെ പരിപാടി സൂപ്പറാണ് കുട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് എഴുതിയിട്ട് കാണുമ്പോഴില്ലേ, അതായത് ചിലപ്പോൾ ചിരിയാ വരുന്നതാണെന്ന്. ഇവരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നറിയാം, ഇവനീ കോപ്രായങ്ങൾ കാണിക്കുമ്പോഴേക്ക് ഇവനാ ഏറ്റവും വലുത് എന്നാണ് ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നത്. അവസാനം വന്നിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ ഇവൻ്റെ വീട്ടിലും കയറി ചിലപ്പോൾ അവരുടെയൊക്കെ നഗ്ന ചിത്രങ്ങളും പകർത്തിയിട്ട് ഇവൻ പോവുകയും ചെയ്യും, ഇതിനൊക്കെ വിലയും പേശും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ടീമുകളെയൊന്നും ഒരിക്കലും തന്നെ നിങ്ങളുടെ മക്കൾ ഇതാ കാണാൻ ഇടവരരുത്, പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. ഈ കുട്ടികൾ കൊണ്ടുപോയിട്ട് മൊബൈലും കൊണ്ട് എന്താണ് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് നിങ്ങൾ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ കേൾക്കുന്നില്ലേ, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഇതേ 15-കാരി പ്രസവിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് പഠിക്കുന്നത് പ്രസവിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? വലിയ ബംഗ്ലാവ് പോലത്തെ വീടെടുത്തിടും, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കയറി കഴിഞ്ഞാൽ തന്നെ ഒരാൾക്കും അറിയില്ല. അതാണ് ഇന്ന് നടക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ മുമ്പിലൂടെ പിന്നെ എന്താ വഴി പോകാൻ വരെ പേടിയാണ്. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം എല്ലാത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമത്വം വേണം, ഒന്നിച്ചിരിക്കണം, ഒന്നിച്ച് എന്താ പറയേണ്ടത് ഇത് വേണം, എല്ലാത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സ് ആക്കണം, മിക്സ് ആക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓരോരുത്തന്മാർ കയറി തുള്ളുമായിരുന്നു. ആ തുള്ളുന്നതിൻ്റെ ഫലമാണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇങ്ങനെയുള്ള തെണ്ടിത്തരങ്ങളാണ് കൂടുതൽ കൊണ്ടുവരാൻ നോക്കുന്നത്. സദാചാരം പറയുന്നതല്ല, പക്ഷേ കുറച്ചൊക്കെ സദാചാരമായിട്ടില്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ വളരെയധികം പരിതാപകരം തന്നെയാണ്. ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർ കുളിസീൻ നോക്കുന്നു എന്ന് പറയും. ഒരുത്തനിങ്ങനെ ഓപ്പണായിട്ട് പറയുകയാണ്, ഞാൻ ടൈം പാസിന് പോയിട്ട് പല വീടിൻ്റെയും കുളിസീൻ നോക്കാറുണ്ട് എന്ന്. അപ്പോൾ അവൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ എന്തോ ഒരു മീഡിയ എന്നതിനെ ഇന്റർവ്യൂ ചെയ്യുന്നത് ഇതുപോലെയുള്ള വേട്ടാവളിയന്മാരെയും അതുപോലെ തുണിയഴിച്ച് ആടുന്നവരെയും ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് ഇവർ ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള ഇന്റർവ്യൂകൾ എടുക്കും. അതിൻ്റെ അകത്ത് ചിരിച്ചുല്ലസിക്കുന്ന ആ ഒരു മഹതിയോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചെങ്കിലും ഉളുപ്പ് വേണമെന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് അത്രയും വളരെ മോശമായൊരു ഇന്റർവ്യൂ തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എത്ര ഓപ്പണായിട്ടാണ് ഇവൻ പറയുന്നത്. ഇവൻ്റെ നാട്ടുകാരുടെ അവസ്ഥ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നാട്ടുകാർക്ക് വേറെ എന്തെങ്കിലും മണിക്ക് പോയിക്കൂടെ നിങ്ങൾക്ക്? അല്ല, നിങ്ങൾക്ക് ഇവനെയൊക്കെ ഇവൻ്റെയൊക്കെ അയൽവാസികളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെ ഇപ്പോൾ ഇവരൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ? അവർക്കൊക്കെ ഇപ്പോൾ സംശയമായിരിക്കും, എൻ്റേത് കണ്ടിട്ടുണ്ടോ, എൻ്റേത് കണ്ടിട്ടുണ്ടോ, എൻ്റേതില്ല, ഞാൻ കുളിക്കാറേ ഇല്ലല്ലോ, ഇങ്ങനെയായിരിക്കും ഇപ്പോൾ അവരൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ മാറ്റങ്ങളെല്ലാം നല്ലതാണ്. അതായത് നമ്മൾ ആരെ വേണമെങ്കിലും അനുകരിച്ചോ, ഒന്നും കുഴപ്പമില്ല. നമുക്കെല്ലാം തിരിച്ചു കൊണ്ടുവരണം, നമുക്ക് ഒന്നിച്ചിരിക്കണം, ഒന്നിച്ച് കിടക്കണം, മടിയിൽ തലവെച്ച് ഉറങ്ങണം, ഇതൊക്കെ ചെയ്യണം. പക്ഷേ അതൊക്കെ ഈ പറയുന്നവൻ്റെ വീട്ടിലൊന്നും നടക്കൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വലിയ വായിൽ തൊള്ളയിട്ട് നടക്കുന്ന കുറേ എണ്ണമുണ്ട് ഇവിടെ. അവന്മാരുടെ വീട്ടിലൊന്നും ഇതൊന്നും നടക്കൂല. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ മക്കൾ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവറ്റകൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള തരത്തിൽ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ അതിലൊന്നും പോയിട്ട് തലവെച്ച് കൊടുക്കണ്ട. നല്ല രീതിയിൽ ജീവിച്ച് കഴിഞ്ഞാൽ ഇവിടെ മാന്യം മര്യാദയായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിയ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ തോന്നിയ പോലെ മരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുന്നവർ തന്നെയാണ് ഒരുപാട് പേര്. ഇങ്ങനെയുള്ള തോന്നിവാസികളായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ വേറെയുണ്ട്. അതുകൊണ്ട് ഇവരെ ഒന്നും പോയിട്ട് അനുകരിക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വേറൊരു കാര്യം, ഇവനെയൊന്നും അബദ്ധത്തിൽ പോലും നിങ്ങൾ പിന്നെ വീട്ടിലേക്ക് കയറ്റിയേക്കരുത്. നന്ദി, നമസ്കാരം.